ഹലോ, Miracle family സ്വാഗതം. ഇന്നിവിടെ മോൻ്റെ സ്കൂളിൽ വെജിറ്റബിൾ ഡേ ആയിരുന്നു. അപ്പോൾ മോനെ കിട്ടിയത് ടൊമാറ്റോ ആണ്. ടൊമാറ്റോ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ പാരൻസിൻ്റെ ആണല്ലോ ആ ഡ്യൂട്ടി. അപ്പോൾ ഞാനൊരു ചാർട്ട് പേപ്പർ എടുത്തു. അപ്പോൾ റൗണ്ട് എത്രത്തോളം കിട്ടണോ അത്രത്തോളം വലിയ റൗണ്ട് കിട്ടാൻ വേണ്ടി ഞാനൊരു ഇത് വെച്ചിട്ട് ഷേപ്പ് വെച്ച് വരയ്ക്കുകയാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്തു. അതിനുശേഷം കാർഡ്ബോർഡിൻ്റെ ഒരു പെട്ടിയുടെ ഇതുണ്ടായിരുന്നു പഴയത്, അത് ഞാൻ അതേ ഇതിൽ വെട്ടിയെടുത്തു. അതിനുശേഷം അതുമ്മ ഗമ്മിട്ടിട്ട് ഈ ചാർട്ട് റെഡ് വെട്ടിയെടുത്ത ചാർട്ട് അതുമ്മ ഒട്ടിച്ച് വെക്കാനുണ്ട്. നന്നായിട്ട് പശ അതുമ്മ തേച്ച് പിടിപ്പിക്കണം, അല്ലെങ്കിൽ അതുമ്മന്ന് ഇങ്ങനെ വിട്ടു പോരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് ആ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. അപ്പോൾ നന്നായിട്ടാക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ ആ ചാർട്ട് എടുത്തിട്ട് അതുമ്മ വെട്ടിയെടുത്തതെടുത്ത് അതുമ്മ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം തക്കാളിക്ക് ഒരു കണ്ണും മൂക്കും വായൊക്കെ നമ്മൾ പെൻസിലെടുത്ത് വരച്ചു കൊടുത്ത് അതിനെ കളർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ലൊരു ഭംഗി കിട്ടും. ഞാനിവിടെ വൈറ്റ് ഷെയ്ഡാണ് കൊടുത്തത്. പക്ഷേ ആ റെഡുമ്മ കൊടുത്ത കാരണം കുറച്ചിങ്ങനെ റെഡിഷ് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അതൊരു ഭംഗിയായിരുന്നു അതിനെ കാണാനായിട്ട്. അങ്ങനെ കണ്ണും മൂക്കും വായൊക്കെ വരച്ചു. അതിനുശേഷം അതിനൊരു തൊപ്പി ഉണ്ടാക്കി. ഗ്രീൻ കളറ് ചാർട്ട് എടുത്ത് വെട്ടി അതിനൊരു തൊപ്പിയും പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു ഗ്രീൻ കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തു ടൊമാറ്റോയുടെ മുകളിലേക്ക്. അതിനുശേഷം സ്കൂളിലേക്ക് വിട്ടു കേട്ടോ.